TOP & TASTE cooking ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കപ്പ കൊണ്ട് നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഒരല്പം വലിപ്പമുള്ള കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ഈ കാണിച്ചിരിക്കുന്നത് പോലെ മതിയാവും. ഇനി ഇതിനെ വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഏകദേശം കപ്പ വേവിക്കുന്നതിന് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി കട്ട് ചെയ്ത് വെച്ചതായ കപ്പ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ നമ്മൾ ചേർത്ത് ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കറിയാം ഓരോരോ കപ്പയ്ക്കും പല രീതിയിലാണ് വേകുള്ളത്. അതനുസരിച്ച് നിങ്ങൾ അത് വേവിച്ച് എടുത്താൽ മതിയാകും. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ച് എടുക്കാം. വെന്തതിന് ശേഷം ഇതിനെ നമുക്ക് തോരാനായി ഒരു അരിപ്പയിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് അല്പം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു വറ്റൽമുളക് നമുക്ക് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർക്കാം. കറിവേപ്പില കൂടുതൽ ചേർക്കാം, ഇതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിരിക്കും. ഇനി ചേർക്കുന്നത് തേങ്ങയാണ്. ഞാൻ അരമുറി തേങ്ങയാണ് ഇതിലേക്കായി ഉപയോഗിക്കുന്നത്. ഈ തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് വരെ ഇതൊന്ന് ഇളക്കണം. ഇനി ഈ തേങ്ങയിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കപ്പ ഈ തേങ്ങയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് തേങ്ങ ഇതിലേക്ക് പിടിച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് വരെ നമുക്കിതൊന്ന് ഇളക്കാം. കപ്പയിലേക്ക് തേങ്ങയും നമ്മുടെ കടുകും കറിവേപ്പിലയുടെ ഫ്ലേവർ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് വരെ നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ട് തന്നെ നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ കപ്പ നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് ഇത് ഉടഞ്ഞു പോകാതെ പതിയെ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി വെന്ത കപ്പയാണ്. കഴിക്കുന്ന സമയത്ത് ഓരോരോ കപ്പയും സെപ്പറേറ്റായി തന്നെ നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഇത് ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് അതൊന്നുകൂടെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. ഇപ്പോൾ കപ്പ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കപ്പ.
കപ്പ കൊണ്ട് നമുക്ക് പല ഐറ്റങ്ങളും ഉണ്ടാക്കാം. ഇന്ന് ഈ റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളും തയ്യാറാക്കി നോക്കണം. കുട്ടികളും മുതിർന്നവരും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു റെസിപ്പി. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു റെസിപ്പി. ഇതിനോടൊപ്പം നല്ല ചൂട് കട്ടൻ ചായയും കൂടെ ആയാലോ ഇതിൻ്റെ സ്വാദ് വളരെ ആയിരിക്കും. തീർച്ചയായും ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thanks for watching.